എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം ഇപ്പം ഇലക്ഷൻ നടക്കാൻ പോവുകയാണല്ലോ, അപ്പം അതിനെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഞാൻ ബിജെപി ആണെന്ന് അടിവരയിട്ട് പറയുന്നു. ആര്? ഞാനല്ല, മറ്റുള്ളവർ. കാരണം എൻ്റെ നെറ്റിയിൽ കുങ്കുമ ചിന്തൂരപ്പൊട്ടുണ്ട്, കുറിയുണ്ട്, എൻ്റെ കയ്യിൽ ചരടുണ്ട്, എൻ്റെ കഴുത്തിൽ ചരടുണ്ട്. അപ്പോൾ അത് ബിജെപി ആണെന്ന് സ്വയം ചിലവർ തീരുമാനിക്കുകയാണ്. കാരണം ഞാൻ ഹിന്ദുവാണ്. അപ്പം എൻ്റേതായ ചിഹ്നങ്ങൾ ഞാൻ ധരിക്കും. ഞാനൊരു പൂജാരിയാണ്, ഞാനൊരു ഉപാസകനാണ്. അപ്പം എനിക്ക് ഇതെല്ലാം ധരിക്കേണ്ടതായിട്ട് വരും. ഞാൻ ബിജെപി ആണ്, ഞാൻ സിപിഎം ആണ്, ഞാൻ കോൺഗ്രസ് ആണെന്ന് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തീരുമാനിക്കുന്നത് ആരാ? മറ്റുള്ള പാർട്ടിക്കാർ. ഇപ്പൊ സുരേഷ് ഗോപി ഇവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇലക്ഷൻ്റെ ഇതിന് ഞാൻ വോട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ കോട്ടപ്പുറം കേട്ടാ, 38-ാം വാർഡ്. അവിടെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ കാണണം. എന്നിട്ട് സൈഡ് ചെയ്ത് കൊടുക്കാം നിങ്ങൾ. സിപിഎമ്മോ കോൺഗ്രസ് ആരായാലും കേട്ടാ. അപ്പോൾ സുരേഷ് ഗോപി നിൽക്കുന്ന ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയും കൂടി വോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് പോകുമ്പോൾ മുപ്പാട് സിപിഎമ്മുകാരും കോൺഗ്രസ്സുകാരും ബിജെപിക്കാരും ഓഫീസുകൾ ചെറുതായി കെട്ടിയ ഓഫീസുകളുണ്ടാവും. അപ്പം ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞാൻ കുറിയും ചന്ദനമൊക്കെ മരിച്ചിട്ടുണ്ട്. സിപിഎമ്മിൻ്റെ ഓഫീസിൻ്റെ റൂമിലെത്തുമ്പോൾ അവർ പറയുകയാണ്, ഞാൻ ചെവിട്ടിൽ കേട്ടോ, സത്യമായിട്ടോ, ഇത് സുരേഷ് ഗോപിക്കുള്ള ഓട്ടാ പോണേന്ന്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാന്ന്. അപ്പോൾ സ്വയം അവർ തീരുമാനിക്കുകയാണ് ഞാൻ ബിജെപി ആണെന്ന്. സ്വയം അവർ തീരുമാനിക്കും. എൻ്റെ പാർട്ടി ആരാണെന്ന് എൻ്റെ കൂടെ നിൽക്കണവർക്ക് പോലും അറിയില്ല. ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ മൂത്ത പെങ്ങളും എൻ്റെ അമ്മയും കൂലിപ്പണിക്ക് പോണതാണ്. അവരൊക്കെ പുത്തൻ മാർക്കിസ്റ്റാ, സിപിഎം ആണ് അവർ. പക്ഷെ അവരുടെ വോട്ട് പേര് ഇവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ വോട്ട് കൊടുക്കണേ? അവർ സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ ഞങ്ങൾ ബിജെപി ആണെന്ന്. എന്നിട്ട് ഇന്ന വരെ സിപിഎം എന്ന് പറയുന്ന ഒരു വ്യക്തികൾ ഇന്ന വരെ ഞങ്ങളെ തിരിഞ്ഞു നോക്കി ഞങ്ങളുടെ കുടുംബത്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരി ചെയ്തിട്ടില്ല. കാരണം അവരടിവരിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് ഞാൻ ബിജെപി ആണെന്ന്. അത് എൻ്റെ തെറ്റോ പിഴയല്ല, അത് നിങ്ങളുടെയാണ്. നിങ്ങൾ ചിന്തിക്കുക, ആലോചിക്കുക. നിങ്ങളുടെ കുട്ടികൾ സ്വയം നിങ്ങളില്ലാതെ ആക്കരുത്. മനസ്സിലാവണുണ്ടോ? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ഇന്ന പാർട്ടിയാണ് എന്ന്.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, അല്ലേ? ഞാൻ എൻ്റെ രക്തത്തിൽ പാർട്ടിയൊന്നും കലർന്നിട്ടില്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനുമല്ല. എന്നെ സഹായിക്കുന്നത് ആര്, അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. എനിക്ക് ഉപകാരമുള്ളവർക്ക് ഞാൻ തിരിച്ചുപകാരം ചെയ്യും. അല്ലാതെയുള്ളവർക്കൊന്നും ഞാൻ ചെയ്യില്ല. എനിക്കറിയുന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ ചെയ്യിക്കൂല. അനവധി ഭക്തരെ എനിക്കുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഞാൻ ചെയ്യിക്കൂല. ഈ എന്നെ അവഗണിച്ച് നിങ്ങളൊക്കെ ഒരു കാലത്ത് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. അന്ന് മറുപടി ഞാൻ തരാം നിങ്ങൾക്കൊക്കെ. ആദ്യമൊക്കെ CPMക്കാർ ഇവിടെ വന്നിരുന്നു വോട്ടിന് വേണ്ടി. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. കാരണം അവർ തീരുമാനിച്ച് ഞാൻ BJP ആണ്, പിന്നെ എന്ത് ചെയ്യാനാ? അതൊക്കെ മാറ്റേണ്ട സമയമായി മക്കളെ. ഒരു കുറി വരച്ചു എന്ന് വെച്ചിട്ട് ഇപ്പോൾ CPMൽ എത്ര ആൾക്കാർ കുറി വരയ്ക്കേണ്ട? ക്ഷേത്രത്തിൽ പോണവരുണ്ട്, ഭക്തന്മാരുണ്ട്. അപ്പം എന്നെ നിങ്ങൾ അവഗണിക്കരുത്. അവഗണിച്ച നഷ്ടം നിങ്ങൾക്ക് മാത്രം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുത്തും. ഇതിനുള്ള മറുപടി ഞാൻ തരും. ഇത് അംബികാനന്ദൻ്റെ വാക്ക്, മനസ്സിലായ? അതെല്ലാവരും മനസ്സിൽ വയ്ക്കുക. അപ്പം ഇതൊരു നിസ്സാരം ചെറിയൊരു വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഇതിപ്പോൾ തൃശ്ശൂർ കാണുന്നവരൊക്കെ, നമ്മുടെ തൃശ്ശൂരുള്ളവർക്കൊക്കെ ഒന്ന് ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്ക് കേട്ടാ. അതാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ ചെയ്യ്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം, ഇപ്പം ഇത് കാണുന്നവർ കോൺഗ്രസ് ഉണ്ടാവും, CPM ഉണ്ടാവും, BJP ഉണ്ടാവും. എൻ്റെ ഈ ചാനൽ കാണുന്ന ആൾക്കാരിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ ഇട്ടോ, എനിക്ക് ഒന്നുമില്ല. ഞാൻ ഉള്ള സത്യസന്ധമായ കാര്യം വിളിച്ചു പറയും. ഇന്നല്ല അന്നും ഇന്നും എന്നും എനിക്ക് സത്യം എന്തോന്ന് കാര്യം ഞാൻ വിളിച്ചു പറയും ആരുടെ മുന്നിലും. അതിലൊന്നും എനിക്കൊരു ഭയവും ഇല്ല. ഒരാളെ പറയുക ആളത് മുഖത്ത് നോക്കി പറയും. അതാണ് എൻ്റെ സ്വഭാവം, മനസ്സിലായിണ്ട? അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ ആദ്യമായിട്ട് വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും നിങ്ങൾ അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു ബട്ടൺ ഒന്ന് അമർത്തിക്കോ, എങ്കിലേ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ, എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സന്തോഷമായിരിക്കൂ.